Hello YouTube.
ഞങ്ങളൊന്ന് പള്ളി വരെ പോയിട്ട് വരാം.
എന്തിനാ പോണേ?
ഇന്ന് കൊടിയേറ്റ, വെട്ടുകാട് കൊടിയേറ്റ. ഒന്ന് പോയിട്ട് വരട്ടെ.
ബൈ.
ബൈ.
അമ്മ ഡോറാ ബുജി കളിക്കുന്നു. മറ്റേ
കാഴ്ച ബംഗ്ലാവ്, ബെന്നിയുടെ വീട്, കളിക്കുന്ന പാർക്ക്.
മതി, അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
ഓക്കെ ബൈ, പോയിട്ട് വന്നിട്ട് ബാക്കി കാണാം.
അപ്പം അവര് പോയി. പക്ഷേ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം അത് ഇറങ്ങുന്നേ ഉള്ളൂ, 8 മണിയായി. അവർ 7 മണിക്ക് പോയതാണ്. അപ്പം ഇന്ന് വേറൊരു സീനുണ്ട്. ഇന്നാണ് നമ്മുടെ ദുൽഖറിൻ്റെ കാന്ത സിനിമ ഇറങ്ങിയത്. അപ്പം അതിനും പോകണം, അതിനും ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോകണം. അപ്പം നമ്മൾ ഇവിടെ പള്ളിയിലോട്ട് കുറച്ച് നേരമേ കാണുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറം പോകും. പക്ഷേ സാധാരണ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോയി ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അവിടെ പോകും. പോയിട്ടൊരു 10-11 മണി വരെ അവിടെ നിൽക്കും. ഫുള്ള് കറക്കവും ഫ്രണ്ട്സ് എല്ലാം വരും. അങ്ങനെ വലിയൊരു കിടിലം പരിപാടിയാണ്. പക്ഷേ ഇന്ന് ഈ ഒരു സീൻ ഉള്ളതുകൊണ്ട് നമ്മൾ ടിക്കറ്റ് നേരത്തെ എടുത്ത് വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പോകാനുള്ളൊരു കുറച്ച് സമയമുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. പോയി നോക്കി 2 റൗണ്ടൊക്കെ അടിച്ചിട്ട് നമുക്കത് ഫിനിഷ് ചെയ്യാം.
അങ്ങനെ ഞാൻ റോഡിലോട്ട് ഇറങ്ങി. സംഭവം അവിടെ കൊടിയേറ്റ് കഴിഞ്ഞു. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന പാട്ടാണ് ആ കൊടിയേറ്റിൻ്റെ ആ ഒരു സമയത്തിരുന്ന പാട്ടാണത്. അപ്പോൾ കൊടിയേറ്റ് കഴിഞ്ഞു. പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മളെ കൂടെ വരുന്നൊരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ആ ചേട്ടാ കഴിയുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. പുള്ളി വിചാരിച്ച് ഞാൻ കഴിയുമ്പോൾ അങ്ങോട്ട് വിളിക്കാം, എന്ന് വെച്ചാൽ റെഡിയായി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞത് പുള്ളി വിചാരിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ കൺഫ്യൂസ് അടിച്ച് മൊത്തത്തിൽ കുളമായി. അപ്പം സംഭവം പുള്ളി വരുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ നൈസായിട്ട് വെച്ച് നടക്കാമെന്ന് വിചാരിച്ചു. സംഭവം സാധാരണ എന്ന് പറഞ്ഞാൽ ഈ റോഡ് ഫുള്ള് ട്രാഫിക്കാണ്, അനങ്ങാൻ പറ്റത്തില്ല, ആ രീതിയിൽ വണ്ടിയാണ്. പക്ഷേ ഈ സമയത്ത് ഒരു വണ്ടിയും കാണുന്നില്ല. ഒന്നോ രണ്ടോ വണ്ടി അങ്ങോട്ട് പോയാൽ പോയെന്നുള്ള രീതിക്കാണ്. നമ്മൾ സാധാരണ ഒരു 10 പേരെങ്കിലും കുറഞ്ഞത് കാണും ഒരുമിച്ച് നടന്നു പോകുന്നത്. നടന്നു പോകുന്ന മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ അത്രയ്ക്ക് വണ്ടി കാണും. ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം ഇവിടുത്തെ ഒരു ട്രാഫിക്കിൻ്റെ ആ ഒരു ലെവൽ. അപ്പോൾ എന്നെ പിക്ക് ചെയ്യാൻ ആളെത്തി. നമ്മൾ ആദ്യം പോകുന്നത് വണ്ടി പെട്രോൾ അടിക്കാനാണ്. എന്തായാലും അവിടെ കൊടിയേറ്റ് കഴിഞ്ഞു. അപ്പം എന്ന് വിചാരിച്ച് നേരെ പെട്രോളൊക്കെ അടിച്ചിട്ട് വരാം എന്ന്, എന്തായാലും സിനിമ കാണാൻ പോയുള്ളല്ലേ, അപ്പം ആദ്യം അത് നടക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ തിരിച്ച് പുള്ളിയുടെ വീട്ടിൽ കൊണ്ട് വണ്ടി വെച്ചിട്ട് നമ്മൾ നടക്കാൻ പോവാണ്. കാരണം ട്രാഫിക്കിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് വെച്ച് നടക്കാനുള്ള പ്ലാനിലാണ്. കുറച്ച് കഴിയുമ്പോൾ നല്ല ട്രാഫിക് ആയിരിക്കും. നമ്മൾ നേരത്തെ ഫുട്ബോളൊക്കെ കളിക്കാൻ വരുന്നൊരു സ്ഥലമാണിത്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ആ പള്ളിയുടെ ആ ഒരു ലൈറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ ഗ്രാൻഡ് ലുക്കിലിരിക്കുകയാണ് ആ ലൈറ്റൊക്കെ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഫുൾ ആ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ആ ഒരു സമയത്തില്ലേ, ആ ഒരു കൊടിയേറ്റിൻ്റെ സമയത്ത് ഉള്ളൊരു വിഷ്വലാണ്. ഇവിടെ നിന്ന് എടുത്തതാണ്. പക്ഷെ ഇവിടെ നിന്ന് എടുത്തപ്പോൾ തന്നെ ആ ഒരു ഇത് കണ്ടില്ലേ, വ്യൂ കണ്ടില്ലേ. അപ്പോൾ അടുത്ത് വന്നപ്പം എങ്ങനെയായിരുന്നു ആണ് സംഭവം. കഴിഞ്ഞ വർഷത്തെ ആ ഒരു ലെവല് വന്നില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇനി ഇവിടെ നിന്ന് കാണുന്നതിൻ്റെ ആണെന്ന് അറിഞ്ഞിട്ടില്ല.
ചെരുപ്പൊക്കെ പൊട്ടി, ആ ചെരുപ്പൊക്കെ പൊട്ടി സെറ്റായി.
പിന്നെ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് വച്ച് നടക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക്
ഓ മറ്റേ ചെരുപ്പല്ലേ,
ഇന്ന് വണ്ടി പോയില്ലേ?
നടന്നങ്ങോട്ട് പോവാം.
ആ ടൈറ്റാനത്ത് പുക ഭയങ്കര സീനായിട്ടിരിക്കുകയാണല്ലേ.
അതിന്റെ പുക മാത്രമല്ല, അവന്മാര് കറക്റ്റ് മഴ വീണ സമയത്താണ് തുറന്നു വിടുന്നത്.
ആ കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ മറ്റേ മഞ്ഞ് വന്ന് മറ്റേ ഫോഗ് അടിച്ചിരിക്കുന്ന കണക്കിരിക്കും.
ഭയങ്കര ബുദ്ധിമുട്ട്. വണ്ടിയിൽ പോകുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട്, കണ്ണിൽ ഒരുമാതിരി കണ്ണ് നീർക്കൊല്ലും.
കണ്ണിലൊരു ആ പെയിൻ ഒരു എന്നുവെച്ചാൽ എന്താ ഒന്ന് കൊണ്ട് കണക്കത് തോന്നല് വരും.
ശോകമെന്ന് പറഞ്ഞാൽ പട്ട ശോകമാണ്.
ഇപ്പോഴും തോന്നുന്നുണ്ട്.
ആ ഇവിടെയൊക്കെ
നമ്മുടെ കറക്റ്റ് ഒരു ഫോഗ് വൈബ്.
നമ്മളിതുപോലെ
പണ്ട് ഇങ്ങനെ ഇവിടെ ഇല്ല ഈ സ്പോട്ട് കണ്ടോ, ഇവിടെയാണ് ഞാൻ മറ്റേ സ്കൂൾ കട്ട് ചെയ്യൂലേ, സ്കൂൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ വന്ന് ഇതാണ്.
ഒരു ഗേറ്റ് ഉണ്ടല്ലോ അവിടെ ഫ്രണ്ടിൽ ഉണ്ടാ, അതൊക്കെ ഇപ്പൊ മാറ്റി.
ഇല്ല ഗേറ്റ് വന്നില്ല. അതെന്താ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എന്നുവെച്ചാൽ ഈ ചെടിയുണ്ടാ, ഈ ഇപ്പുറത്തെ ചെടി അപ്പം ഇല്ല, ഈ ചെടിയില്ല, ആ ചെടിയുണ്ട്. ആ ചെടി ഈ ചെടിയുടെ ഇവിടെ ഇല്ലേ, എന്നുവെച്ചാൽ ഇതാണ് ഇപ്പുറത്ത് ചാടും ഇങ്ങനെ. ബാഗുണ്ട്, ബാഗിനകത്ത് ഡ്രസ്സ് കാണും. ചാടിയിട്ട് ഡ്രസ്സ് മാറ്റി വേറെ ഡ്രസ്സ് ഇട്ട് നേരെ തിരിച്ചു ചാടും.
നമ്മളങ്ങനെ മെയിൻ റോഡിലോട്ട് കയറിയിട്ടുണ്ട്.
അതന്നെ ഞാൻ നേരത്തെ ഇറങ്ങാൻ നോക്കിയെന്ന്
നല്ല ട്രാഫിക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ട്രാഫിക്കാണ്. പിന്നെ ഇത് അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അതാണ് ഇങ്ങോട്ട് വണ്ടി കൂടുതൽ വരാത്തൊരു വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ ഫുൾ ബ്ലോക്ക് ആവും. അങ്ങനത്തെ ഒരു സീനാണ്. കാരണം അത്രയ്ക്ക് ബസ്സും ഉണ്ട് ഈ ഒരു ടൈമിൽ, നല്ല ബസ്സും ഉണ്ട്, പിന്നെ നല്ല ട്രാഫിക്കുമാണ്. ഇന്ന് നമ്മുടെ ട്രിവാൻഡ്രത്ത് എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും ഉച്ചയ്ക്ക് ശേഷം അവധിയായിരുന്നു.
ഫോണില്ലേ,
വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്.
എന്ന് പറഞ്ഞാൽ ആന്റി ഗ്ലെയർ ഇതുണ്ടല്ലോ, ഇതിലൊരു ഇത് വരും,
പിന്നെ ആ ഒരു ടൈമൊക്കെ ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉച്ച വരെ ഉള്ളൂ എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മൾ ഇരിക്കുന്നത്.
ആ ലൈറ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ആ ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ് ആണ് ആ ഒരു ടൈം.
ഇതുണ്ടോ ആ ഒരു സീനാണ്. മഴ വരെയാണ്.
പിന്നെ അതുമല്ല ആ ഒരു സമയങ്ങളിൽ വലുതായിട്ട് പഠിപ്പിക്കത്തില്ല, എല്ലാവരും തിരുനാളിന്റെ തിരക്കും. അങ്ങനെ ഞാൻ പഠിച്ചത് ഒരു കോൺവെന്റ് സ്കൂളിലായിരുന്നു. ഇതിനോട് ചേർന്നിരിക്കുന്ന ഒരു കോൺവെന്റ് സ്കൂളിലായിരുന്നു. അതുകൊണ്ട് അതിന്റെ പ്രത്യേക കൺസിഡറേഷനും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഇവിടെ ഇതിനുണ്ടല്ലോ നമ്മുടെ പ്രദർശനമുണ്ട് തിരുനാളിന്റെ തലേദിവസം. അന്നത്തെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ പഠിച്ച ആ ഒരു സ്കൂൾ കോമ്പൗണ്ടിനകത്ത് വെച്ചായിരുന്നു. അപ്പൊ അതിന്റെയും കുറേ കാര്യങ്ങളും അങ്ങനെ കുറേ പല പല മെമ്മറീസ് ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ക്രിസ്തുരാജന്റെ പാദം. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ വെച്ചാണ് മാസ് വരുന്നത്. പക്ഷേ തിരുനാൾ മാസ് ബാക്കിൽ വേറെ സ്റ്റേജ് ഉണ്ട്, അവിടെ വെച്ചാണ്. കാരണം അത്രയും നല്ല ആൾക്കാർ വരും. അത്രയും ആൾക്കാരെ ഇതിനകത്ത് ഇത്രയും ഒരു സ്പേസിൽ വെച്ച് ഇത് നടത്താൻ പറ്റൂല. പിന്നെ അതുമല്ല റോഡിലോട്ട് ആൾക്കാർ കയറി നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരും. അതുകൊണ്ട് ഇവര് ഈ ഒരു സൈഡിലാണ് ആ ഒരു സ്റ്റേജൊക്കെ കെട്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആകുമ്പോൾ നല്ല വലിയ സ്ഥലമുണ്ട്, നല്ലൊരു സ്പേസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെയാണ് എന്തുകൊണ്ടും നല്ലത്. പിന്നെ ഈ ലൈറ്റിംഗ് ഒക്കെ നമ്മുടെ സോണിക്സ് ആപ്പ് പുള്ളിയാണ് ചെയ്തിരിക്കുന്നത്. ഈ വർഷമാണ് എൻ്റെ ഒരു ഇതിൽ കാഴ്ചപ്പാടിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തിരിക്കുന്നത്. ലൈറ്റിങ്ങിന്റെ സെറ്റപ്പ് എല്ലാം, ഈ ലൈറ്റിംഗ് അല്ല, പള്ളിയിലെ ലൈറ്റിംഗ് അതെല്ലാം ഈ വർഷമാണ് ഗ്രാൻഡായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പരിപാടി ഉണ്ടല്ലോ പള്ളിയിലെ ആ DJ കണക്കത്തെ സെറ്റപ്പ്, ആ ഒരു സംഭവം ഈ പ്രാവശ്യം കാണുന്നതാണ്. ഈ പ്രാവശ്യം എല്ലാ വർഷത്തേക്കാളും ഇവിടെ വേറെ ലെവലായിരിക്കും എന്തായാലും. അതെനിക്ക് നല്ലൊരു ഇതുണ്ട്. നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ദേ ഇവരെ കണ്ട്, നേരത്തെ ഡോറ് കളിച്ച ആൾക്കാരെല്ലാവരും ഇവിടെ നിപ്പുണ്ട്. അവര് എനിക്ക് തരാതെ ഐസ്ക്രീം കുടിച്ചോണ്ടിരിക്കുകയാണ്. എന്തായാലും അവര് കുടിക്കട്ടെ. അതിനിടയ്ക്ക് എനിക്ക് കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഫ്രണ്ട് അവൻ ഇങ്ങോട്ട് വരുന്നെന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അതിനിടയ്ക്ക് അവരെനിക്ക് തന്ന ഐസ്ക്രീം ഇതാണ്. ഉണ്ടല്ലോ, നല്ല വലിയ ഐസ്ക്രീം അല്ലേ.
ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. സാധാരണ എന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾ ഇവിടെ വരുന്നതാണ്. ഇവിടെ വരും, നമുക്ക് വേറെ കുറേ പയ്യന്മാരുണ്ട്, എല്ലാവരുമായിട്ട് നിന്ന് കറങ്ങി ചുറ്റിയിട്ടൊക്കെയാണ് പോണത്. നമ്മളത് ഫ്രീക്കി ഫ്രൈഡേ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഒരു വൈബാണ്. കാരണം നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളിവിടെ വരും, മുടങ്ങാതെ വന്നുകൊണ്ടിരുന്നതാണ്.
അത് അതില് വീഡിയോ എടുക്കുന്നതും മോശമാണ്, എടുക്കാനും വരുന്നുണ്ട് വരുന്നുണ്ട്, ഇതല്ലേ എടുത്തത്.
അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ പിന്നെ കാണുന്നത്, ഒരുമിച്ച് ഇവിടെ വരുന്നത്. പിന്നെ ഈ സാധാരണ ഈ സൈഡിലാണ് ഈ കടകളൊക്കെ വന്നുകൊണ്ടിരുന്നത്.
കണ്ടില്ലേ?
അങ്ങനെ ഇടയ്ക്ക് ഒരു ദിവസം ഇതേപോലെ കടയൊക്കെ വെച്ച സമയത്ത് കടൽ കയറി, അങ്ങനെ കടകളൊക്കെ പോയി.
അല്ല, അത് അടുത്തൊരു പാർട്ട് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യും.
അങ്ങനെ കുറേ വിഷയങ്ങൾ ഉണ്ടായോണ്ടാവണം ഇപ്പൊ ഇവിടെ കടകൾ വയ്ക്കാത്തത്.
ആയി ആയി ആയി, അങ്ങനെ റെഡിയാക്കി.
അതുപോലെ കടകളൊക്കെ നല്ല കുറവാണ് ഈ പ്രാവശ്യം. എന്ത് പറ്റിയെന്നറിയത്തില്ല. ഇനി വരത്തേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്.
അവിടെ പെരുമാമിന്റെ കേസൊക്കെ പറയുന്നത്. ഓ നോക്കാം, എന്തിനാണ് പെരുമാമിന്റെ വിഷം എടുക്കുന്ന കേസ്?
നമ്മളിവിടെ ഫ്രീ ആണെന്ന് വിചാരിച്ചാണ് വന്നത്. നോക്കിയപ്പോൾ പൈസ കൊടുത്താലേ കയറാൻ പറ്റുള്ളൂ, പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. അപ്പൊ ആ പ്ലാന് ക്യാൻസൽ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇനി അടുത്തത് ആ കടകളിലൊക്കെ വല്ലതൊക്കെ ഉണ്ടോ എന്ന് പോയി നോക്കാം. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച് വന്നതാണ് ഫ്രീ ആയിട്ട് പാമ്പിനെ കാണാൻ പറ്റുമെന്ന്. പക്ഷെ നടന്നില്ല. അത് വേണ്ട, 50 രൂപയ്ക്ക് എന്താണ്. അപ്പൊ നമുക്ക് ഇവിടെ കടകളൊക്കെ നോക്കി ഇനി ഇവിടെ പോയി ഐസ്ക്രീം കഴിക്കാനുള്ള പ്ലാനിൽ വന്നിരിക്കുകയാണ്. ഐസ്ക്രീം കുടിക്കാം. അപ്പൊ നമ്മൾ ഐസ്ക്രീം മേടിച്ച് കൊള്ളാം, കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഇനി പള്ളിയുടെ അങ്ങോട്ട് പോകണം. ഇവിടെ ഒന്നും വേസ്റ്റ് ഇടാൻ പാടില്ലെന്നും പറഞ്ഞ് അനൗൺസ് ചെയ്യുന്നുണ്ട് 5-6 പ്രാവശ്യമൊക്കെ.
ഓ ഓ
പക്ഷെ നമ്മൾ നടന്ന് വന്നപ്പോഴേക്കും മൊത്തം വേസ്റ്റാണ്.
അതെന്ത്?
ഇവിടെ തറയിലോട്ട് നോക്കിയാൽ മനസ്സിലാവും, ഫുള്ള് അവിടെ വേസ്റ്റ് കിടപ്പുണ്ടായിരുന്നു.
ഓ ശരിയാണ്.
ഈ ലൈറ്റിങ്ങിന്റെ ആ ഒരു സെറ്റപ്പിൽ നമ്മൾ അതൊന്നും നോക്കൂല, എന്നാലും ആ വേസ്റ്റ് ഒക്കെ അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. നല്ല കിടിലൻ ലൈറ്റിംഗ് ആണ്,
അപ്ഡേറ്റിന്റെ പ്രശ്നമാണ്. ഇനിയിപ്പോ അടുത്ത അപ്ഡേറ്റിൽ
ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അടിക്കണ്ടേ?
എത്ര ബട്ടർ സ്കോച്ച്
പയ്യന്മാർ അതിനിടയ്ക്ക് ഡാൻസ് ഒക്കെ കളിക്കുകയാണല്ലോ അവിടെ.
മറ്റേ ഇതെന്നല്ലേ പറഞ്ഞ ഇയാള്?
ഇതേത് ഐസ്ക്രീം മാറിപ്പോയെന്ന് തോന്നുന്നില്ലേ?
ചോക്കോബാർ ചോദിച്ചപ്പോ ചോക്കോബാർ, ചോക്ലേറ്റിന്റെ ഫ്ലേവർ ചോദിച്ചപ്പോ ബട്ടർ.
ആ
നമ്മൾ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാണ് എടുത്തത് ഐസ്ക്രീം.
കണ്ടപ്പോ എനിക്ക് തോന്നില്ല. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ
പക്ഷെ അവര് നമുക്ക് തന്നത് പിസ്തയോ ബട്ടർ സ്കോച്ചോ എന്താണെന്ന് തോന്നുന്നു.
അത് ഇതുമില്ല. വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലും.
ബട്ടർ സ്കോച്ചിന്റെ കളറിലുള്ള പിസ്ത.
ആര്?
മറ്റേ കളിക്കുന്ന. അപ്പൊ നമ്മളിവിടെ വന്ന് ഐസ്ക്രീം കുടിക്കുകയാണ്.
ഞാൻ കറക്റ്റ് ഈ സഞ്ചാരം കണ്ടിട്ടാണ് വീഡിയോ കറക്റ്റ് എങ്ങനെ എടുക്കാൻ പഠിച്ചത്.
അതിൻ്റെ ഇടയിൽ ആ വ്യൂ കിടിലം, ആ ലൈറ്റ് വേറെ ലെവലാണ്.
ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വീഡിയോ എങ്ങനെ എടുക്കണമെന്നുള്ളത്.
പിന്നെ ഇവിടെ വെച്ചാണ്, ഈ സ്റ്റേജിൽ വെച്ചാണ് തിരുനാൾ മാസ് കിടക്കാൻ പോണത്. പിന്നെ നമ്മുടെ അലി ഫോണിൽ വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അവൻ വേസ്റ്റ് കൊണ്ട് അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്, അവിടെ ഇട്ടിട്ട് അവൻ തിരിച്ചു വന്നു. അപ്പൊ നമുക്ക് പള്ളിയുടെ അടുത്തോട്ടൊന്ന് നടന്നു പോയി അടുത്തു നിന്നുള്ളൊരിത് എടുക്കാം. പിന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് അവിടെ നമ്മുടെ കൊടി ഉയർത്തിയില്ലേ, കൊടിമരം, അതുള്ളത്. നമുക്ക് ഇതെല്ലാം കണ്ട് ഇങ്ങനെ നിൽക്കാം. കണ്ടാ, അത് കണ്ട ബാക്കിൽ അതാണ് ആ കൊടി ഉയർത്തിയ കൊടിമരം.
ഓ
ചെറിയൊരു കൺഫ്യൂഷൻ കാരണം നമുക്ക് സമയത്തിന് എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഉയർത്തുന്ന ആ ഒരു സംഭവം നമുക്കത് വിട്ടുപോയി. എന്നാലും കുഴപ്പമില്ല.
ഈ ഒരു പള്ളിയുടെ ആ ഒരു ഇത് കണ്ട് നമ്മളത് അങ്ങ് ഇതാക്കിയാണ്. ഏത് കുഴപ്പമില്ല, ഇന്നത്തെ ഈ പ്രാവശ്യത്തേക്ക് സമാധാനിക്കാൻ എന്തെങ്കിലുമൊക്കെ കണ്ടല്ലോ എന്നും പറഞ്ഞ് ഓക്കെ. അപ്പം ഇവിടെ എല്ലാം സെറ്റാണ്. ഈ പ്രാവശ്യം എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്തായാലും അവർ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് 2-3 ഫോട്ടോയൊക്കെ എടുക്കാനുള്ള പ്ലാനിൽ നിൽക്കുകയാണ്.
ഡോക്യുമെന്റ്
എന്തായാലും ഫോട്ടോയൊക്കെ എടുത്തിട്ട് പതുക്കെ വീട്ടിലോട്ട് പോവാം. വീട്ടിലോട്ടല്ലല്ലേ, സിനിമ കാണാൻ പോകണമല്ലോ പറയും പോലെ. അതിനുള്ള സമയമായി, സിനിമ കാണാൻ സമയമായി വരെയാണ്. 10 മണി ആവാറായി.
നിങ്ങൾ അവിടെ നാടകം കണ്ടോ? ഞാൻ
എന്തായാലും നമ്മുടെ ജിബി ഇറങ്ങി എന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. അവ ഇറങ്ങി ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ ആ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് എന്തായാലും തിരിച്ചു പോവാം. തിരിച്ച് നേരെ പോയി വണ്ടി എടുക്കണം. ആദ്യം വണ്ടി എടുത്തിട്ട് നേരെ വച്ചൊരു പോക്ക് അങ്ങ് പോണം. ഇനി ഇവിടെ ട്രാഫിക് കാണുമെന്ന് തോന്നുന്നില്ല. നമ്മൾ നേരത്തെ ഇങ്ങോട്ട് വന്ന ടൈമായിരുന്നു നല്ല ട്രാഫിക്. കാരണം കൊടിയേറി കഴിഞ്ഞ് ആൾക്കാരെല്ലാവരും അവരിത് കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലോട്ട് പോകുന്നൊരു സമയമായിരുന്നു. അപ്പൊ ഇനി ട്രാഫിക് കാണാൻ ചാൻസ് കുറവാണ്. എന്തായാലും നമുക്ക് നോക്കാം. എന്താ ഇവൻ ഈ പള്ളിയിലെ വലിയ പുള്ളിയാണ്. പിന്നെ എൻ്റെ ആദ്യത്തെ ഫ്രണ്ടാണ്, ആദ്യത്തെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരാൾ ഇവനായിരുന്നു. എപ്പോഴും നമ്മൾ LKG പഠിക്കുന്നതിന് മുമ്പേ ഇവനെ കണ്ട്, അതൊരു വലിയ കഥയാണ്. പിന്നെ അത് കഴിഞ്ഞ് LKG വന്നപ്പോൾ ആ നീ അവനല്ലേ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് വർഷങ്ങളോളം നമ്മൾ ചങ്ക് കമ്പനിയായിരുന്നു. പിന്നെ 9ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഒരു പോക്കങ്ങ് പോയി.
അപ്പം നമ്മൾ അവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ പോയി കറങ്ങി ഫ്രണ്ട്സിനെ കുറേ പേരെ കണ്ട്, കുറേ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് അടുത്ത സിനിമ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ മെയിൻ പരിപാടി സിനിമയാണ്. പിന്നെ കൊടിയേറ്റല്ലേ, വലിയ വിഷയമില്ല. ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയുണ്ട്. ഇനി ഈ അടുത്ത തിരുനാൾ വേറെ കുറേ ദിവസങ്ങളുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ വരും. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക. ആ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. എന്തായാലും നമ്മൾ അടുത്തൊരു വരവ് കൂടെ വരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത സിനിമ കാണാൻ പോവുകയാണ്.